കർത്താവേ, കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാക്കി തരണേ.
മീനെ മീനേ, അയല, ചൂര, മത്തി, അരിമീൻ, കരിമീൻ, കരിമീൻ, മീനെ മീനേ, മീന് മീനേ മീനേ.
ഓ ചെല്ല് ചെല്ല്, ആവശ്യങ്ങൾ വരുമ്പോൾ വിളിച്ചാൽ കാണാം.
അയല അയല അയല, മീന് മീനേ, അയല, മത്തി, ചൂര, കരിമീൻ, കരിമീനെ, കരിമീൻ,
എന്താ മീന്?
കരിമീൻ, കരിമീൻ, ആ സാറിന് വേണോ?
കരിമീനാ? ഈ ഇവിടെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ആ, ഞാനിവിടെ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്?
ആ,
അല്ല, നമ്മളിവിടെ സ്ഥിരം ഒരു മീൻകാരൻ ഉണ്ടായിരുന്നു.
അത് നമ്മുടെ അളിയനാ.
ഓ, അളിയനാണല്ലേ?
ആ, അളിയൻ ഗൾഫിൽ പോയി, ഇപ്പൊ ഞാനായി ഇവിടെ.
ആ ഇത് ശരി. ഓ, എന്താ എന്താ ഉണ്ട് മീന്? കരിമീന്?
അയലയുണ്ട്, ചൂരയുണ്ട്, മത്തിയുണ്ട്, നല്ല പിടയ്ക്കുന്ന കരിമീനുണ്ട്.
ഓ, ഈ പിടയ്ക്കണ കാര്യമൊന്നും പറയണ്ട, ഇതൊക്കെ നിങ്ങളെ സ്ഥിരം പല്ലവിയല്ലേ പിടയ്ക്കലൊക്കെ.
എന്ത് ഇത് നല്ല നല്ല ഒറിജിനൽ കരിമീൻ, ഒറിജിനൽ കരിമീൻ.
Not
കേട്ടോ ഇരിക്കുന്നുണ്ടാ, ഇങ്ങനെ അടിപൊളി കരിമീനാണ്.
സാധനം കൊള്ളാം.
ആ,
എങ്ങനെ വില?
വില വളരെ കുറവാണ്. ഇനിയിപ്പോൾ ആറ് കരിമീനുണ്ട്, അറുന്നൂറ് രൂപയ്ക്ക് സാറിന് തരാം.
ആ, ആറ് കരിമീൻ്റെ അറുന്നൂറ് രൂപ.
അല്ല സാറേ, അതോ അവിടുത്തെ വീട്ടിലെ ആറ് കരിമീൻ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അവിടുത്തെ.
ഏ അയ്യോ,
ആ സാർ നമ്മളെ അളിയൻ്റെ സ്ഥിരം കസ്റ്റമറായണ്ടാ ഞാൻ പറഞ്ഞത് അറുന്നൂറ് രൂപയ്ക്ക് തരാമെന്ന്.
അല്ല പിന്നെ പേരെന്തോന്ന്?
ദാമോരെ.
ദാമോദര. എന്നാൽ അത് വില കൂടുതലാണ് കേട്ടാ.
ആ, അങ്ങനെ തന്നെ വില സാറിന് വളരെ വില.
ഇല്ല ഇല്ല, ആറ് കരിമീനിന് അറുന്നൂറ് രൂപ ഒരിടത്തുമില്ല.
എൻ്റെ പൊന്നു സാറേ, കരിമീനിന് ഭയങ്കര വിലയാണ്.
ഒന്ന് ദാമോദര, കച്ചവടം എന്ന് പറയുമ്പോൾ ഒരു വിട്ടുവീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ഇനി മാത്രമല്ല ദാമോദരൻ ഈ ആറ് മീനും ചുമന്നുകൊണ്ട് ഇങ്ങനെ നിലയിൽ നടന്ന ഭാരം എന്തിനാണ് ചുമക്കണത്?
എൻ്റെ പൊന്ന് സാറേ, എനിക്ക് ഇത് കഴിഞ്ഞാൽ ചുമട്ടാണ് പണി. അതുകൊണ്ട് ഭാരം ചുമക്കുന്നത് വലിയ പ്രശ്നമില്ല. സാറൊന്ന് കൊതി ഇറക്കി വെള്ളം ഇറക്കാതെ മേടിക്കുന്നെങ്കിൽ പറ്റി ഒരു കാര്യം ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല,
ആ ആ
അഞ്ഞൂറ് രൂപയ്ക്ക് തരാം.
അഞ്ഞൂറ് നാനൂറ്റമ്പത് പോരെ?
അയ്യോ സാറേ, അഞ്ഞൂറ് രൂപയ്ക്ക് സാറിന് ഭയങ്കര ലാഭം ഇത്.
എന്താ ലാഭം?
അഞ്ഞൂറ് രൂപയ്ക്ക് സാറിന് ഞാൻ ആറ് കരിമീനാണ് അങ്ങോട്ട് തരുന്നത്, ഒരു കരിമീൻ ഫ്രീ.
അതെ, ഫ്രീ ഉണ്ട്, അത് പറഞ്ഞില്ലല്ലോ ദാമോദരൻ.
ആ
എന്നൊരു കാര്യം ചെയ്യുന്ന ഇത് വെച്ചോ.
ആ ആ
അതെ, ഈ പൈസയ്ക്ക് ഒരു പ്രത്യേക വിലയുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പോക്കറ്റ് ഇടാത്ത എന്തായാലും നന്നായി.
ആ
എട് എട് നോക്കട്ടെ, സാധനം എങ്ങനെ നല്ല ഫ്രഷല്ലേ?
ദാ ഇത് കണ്ടോ, ദാ നോക്കാല, ഫ്രഷ് പിടയ്ക്കുന്നുണ്ടായിരുന്നു. എന്തൊരു
ആ അല്ല, വേറൊരു കാര്യം, ഇത് എൻ്റെ വീട്ടിലൊന്ന് കൊടുത്തേക്കണം.
ആ വീടിപ്പോൾ സാറിൻ്റെ വീട് എനിക്കെങ്ങനെ അറിയാം?
അറിയാവുന്നില്ല, അതാണ്ട് ഇതുവഴി ഇറങ്ങിപ്പോയാൽ നേരെ എൻ്റെ വീടാ.
ആ
ഞാനേ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയ വഴിയാ, ഇനി തിരിച്ച് വീട്ടിൽ കയറുന്ന മോശമല്ലേ.
അത് ആ ആ ഞാൻ കൊടുത്തേക്കാം, ഞാൻ കൊടുത്തേക്കാം.
അപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഓടിട്ട രണ്ട് വീടുണ്ട്.
ആ ഓടിട്ട രണ്ട് വീടുണ്ട്.
ആ, പക്ഷേ ദാമോദരന് രണ്ട് വീട് ഒരുപോലെ തോന്നും.
ആ ഏ
അല്ല,
എനിക്ക് മനസ്സിലായില്ല സാറേ, ഒന്നുകൂടെ പറഞ്ഞാണ്.
ദാമോദരൻ ഇതുവഴി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ഓടിട്ട ഒരു വീട് കാണാം.
ആ ആ രണ്ട് വീടാണ്.
പക്ഷെ അത് രണ്ട് വീടാണ്. ദാമോദരൻ ഒന്നായിട്ടേ തോന്നൂ.
എനിക്കത് ഒന്നായിട്ടേ തോന്നുന്നു.
അതിൽ രണ്ടാമത്തെ വീടാണ് എൻ്റെ വീട്.
രണ്ടാമത്തെ വീടാണ് സാറിൻ്റെ വീട്.
ആ, അവിടെയാണ് ഇത് കൊടുക്കേണ്ടത്.
ആ
ദാമോദരൻ അവിടെ നിന്ന് വിളിക്കുമ്പോൾ എൻ്റെ ഭാര്യ വന്നത് മേടിച്ചോളൂ.
ആ കൊടുത്തോളാം കൊടുത്തോളാം കൊടുത്തോളാം.
ആ ആ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാ ഞാൻ വരുമെന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടാ.
ആ ശരി, അത് പറഞ്ഞേക്കാം. ആ അപ്പോൾ സാറേ, അങ്ങോട്ടിറങ്ങുമ്പോൾ രണ്ട് വീട്, ഓടിട്ട വീട്, ഞാൻ നോക്കുമ്പോൾ ഒന്നായിട്ട് തോന്നും, അതിൽ രണ്ടാമത്തെ വീട്ടിൽ കൊടുക്കണം.
ആ ശരിയായല്ലോ. ആ ആ ആ അത്
ആ അങ്ങനെ പറ, എനിക്കാകെ കൺഫ്യൂഷനായി.
ഇടയ്ക്ക് നല്ല മീനുള്ളപ്പോൾ വരണം കേട്ടോ.
ഓ കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം.
ആ
ആ നമ്മളെ തന്നെ മേടിക്കണം, വേറെ ആരെയൊന്നും മേടിക്കരുത് ഇനി.
പിന്നെ ആ അവിടെ വിളിച്ചോണേ. ആ ആ
ഓ വിളിച്ചോളാം വിളിച്ചാ.
ഓ, ഇവിടെ നിന്നാ വണ്ടി കിട്ടുന്ന ലക്ഷണം.
മീനേ മീനെ മീനേ.
വെച്ച് നടക്കാം.
അമ്മേ, ഇത്തിരി ഉള്ളി പൊളിച്ചു തന്നെ.
എന്താ നിനക്ക് വയ്യേ? എടി നിനക്ക് കാണാൻ വയ്യ ഞാൻ ഇവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്നത്.
എന്റെ അമ്മ, ഞാനും ഒരു ജോലി ചെയ്യുമല്ലേ.
ആ അതും കൂടെ അങ്ങോട്ട് പൊളിച്ചിട്, എനിക്കിപ്പോ വയ്യ.
എന്തിനാ അമ്മ ഇങ്ങനെ പറയണേ?
ആ പിന്നെ എങ്ങനെ പറയണം? ആ പിന്നെ ഒരു കാര്യം, ദേ ഇന്നലത്തതുപോലെ കറിയിലുള്ള ഉപ്പെല്ലാം കൂടെ ഇന്നും എടുത്ത് കമത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ മണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും. ആ
അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ പറയണേ?
പിന്നെ എങ്ങനെ പറയണം?
ഇന്നലെ ഉപ്പൊന്നും കൂടുതൽ ഉണ്ടായിരുന്നില്ല. അമ്മ ആ കറി മുഴുവൻ കഴിച്ചല്ലോ.
അയ്യേ, ഞാൻ പിന്നെ ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുമോ? നീയൊക്കെ തരുന്നതല്ലേ എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. നല്ല കാര്യമായി പോയി.
എന്തിനാ അമ്മ? ദേ ഉപ്പിലൊരു ഇച്ചിരി ഉപ്പ് കൊടുക്കാണായിരിക്കും അല്ലേ?
ആ ഓ എന്നാ അത്ര തന്നെ.
അത്രേ ഉണ്ടാവുള്ളൂ.
എന്തായാലും കഴിച്ചല്ലോ ഞാൻ. പക്ഷെ
ഏതായാലും ഈ കറിയിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
ഇനി അത് മറന്നുപോയിട്ട് അമ്മ ഒന്ന് ഉപ്പിടാതിരുന്നാ മതി.
ആ ഞാനൊന്നും അങ്ങനെ മറക്കത്തൊന്നുമില്ല, എനിക്ക് നല്ല ഓർമ്മശക്തി ഉള്ളതാ. ഓ
ഓടിട്ട വീട്, രണ്ട് വീടാണ്. എനിക്കൊന്നായിട്ടേ തോന്നാവുള്ളൂ, എനിക്കൊന്നായിട്ടേ തോന്നുള്ളൂ. ആ എന്തായാലും പൈസ കിട്ടി. ഇനിയിപ്പോ ഒന്ന് ഒന്നും രണ്ടും. ചേച്ചിയായി പോയി, ചേച്ചിയായി പോയി.
ആരാ അമ്മ ഈ സമയത്ത്?
ആരായിരിക്കും? എന്തായാലും നീ ഒന്ന് പോയി നോക്ക്.
ഉം അമ്മ ഇതൊന്ന് ഒടിച്ചു വെക്കണേ.
ആ ഓഹോ, തോന്നു കണക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കറിക്കരിയുന്നതിൻ്റെ ഒരു ചന്തം. ഓ
ഓ എന്താ മീനൊന്നും വേണ്ട.
മീന. അയ്യോ, ഇവിടുത്തെ സാറിന് ഇവിടെ തരാൻ പറഞ്ഞു.
ഏ
ആ
കരിമീനോ?
ആ നല്ല മുഴുത്ത കരിമീനാ.
ഇതിനൊക്കെ ഭയങ്കര വില കൊണ്ടോക്കോ, ഇവിടെ വേണ്ട.
അയ്യോ പൈസ ഒന്നും ചേച്ചി തരണ്ട, അതൊക്കെ സാറ് തന്നു കഴിഞ്ഞ്. പിന്നെ പ്രത്യേകം പറയാൻ പറഞ്ഞു, സാർ ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണും, നല്ലത് കണക്ക് കറി വെച്ച് വയ്ക്കാൻ പറഞ്ഞു.
അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
അയ്യോ എനിക്ക് പിന്നെ അറിഞ്ഞില്ലേ, സാറ് പ്രത്യേകം പറഞ്ഞതാ ചേച്ചി ഇത് കറി വെച്ച് വയ്ക്കാൻ. ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടും ചേച്ചി, കൊണ്ടുപോയി പോയി. അല്ല പിന്നെ
ഏ കരിമീനോ? അമ്മേ ദേ കരിമീൻ.
കരിമീൻ
അയ്യോ ദേ
ഇതെവിടുന്ന്?
ഏട്ടൻ വാങ്ങിയത്.
ഏ എന്നിട്ട് അവനെവിടെ?
ഏട്ടനല്ല, മീൻകാരൻ കൊണ്ട് തന്നു.
പിന്നാര്?
ഉച്ചയാകുമ്പോഴത്തേക്ക് ഉണ്ണാൻ വരും, അപ്പോഴേക്ക് റെഡിയാക്കാൻ പറഞ്ഞേക്കുവാ
ആരെടുത്ത്?
എന്നോട്.
ആര് പറഞ്ഞ്? എടി ഒന്ന് മനസ്സിലാക്കിയതാ ചേട്ടൻ കരിമീൻ പറ നല്ലതുപോലെ.
എന്റെ പൊന്നമ്മേ, അമ്മയുടെ മോനുണ്ടല്ലോ എന്റെ ഭർത്താവ്, ആ അങ്ങേര് മേടിച്ച കരിമീൻ മീൻകാരൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു.
ആ മനസ്സിലായി. ആ ആ
എന്നിട്ട് പറഞ്ഞു ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും, അപ്പോഴേക്ക് റെഡിയാക്കണമെന്ന്. ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ? മാറങ്ങോട്ട് സമയം ഇല്ലാത്തപ്പോ.
അല്ല നീ അത് ആ വെള്ളത്തിലോട്ട് തട്ടിയിട്ടാണ് ഞാൻ കണ്ടിച്ച് കൈ എടുക്കാം.
ആര്?
ഞാൻ എന്ത്?
അമ്മയ്ക്ക് അതിനൊക്കെ പറ്റുമോ?
ഓ പിന്നെ എടി നിന്റെ കെട്ടിയവനെ പോലെ ആണ്ടിലും സംക്രാന്തിക്കും അല്ല ഞാൻ ഈ കരിമീൻ കണ്ടിട്ടുള്ളത്. ഹോ, എൻ്റെ ഹവീൽദാരുണ്ടായിരുന്നപ്പോ എന്നും ഈ വീട്ടിൽ കരിമീൻ തന്നെയായിരുന്നു.
പച്ചക്കുരുമുളക് അരച്ച് പച്ചമുളകും കീറിയിട്ട് പറ്റിച്ച് വയ്ക്കുന്ന ആ കരിമീൻ തിന്നുന്നത് കാണാൻ ഒരു കല തന്നെയായിരുന്നു. ഇങ്ങനെ നോക്കി നിന്ന് പോവും.
അമ്മേ, അമ്മ ഇത് എന്നും പറയുന്നതല്ലേ?
ആ തന്നെടി പറയും, എന്നും പറയും. എൻ്റെ ഹവിൽദാരെ കുറിച്ച് ഞാൻ എന്നും പറയും.
അല്ല, ഈ കരിമീന്റെ കാര്യം വല്ലതും നടക്കുവോ?
ഏ ആ നീ ഇങ്ങോട്ട് മാറിയിരിക്കും, ഞാൻ കറി വെച്ചോളാം. ഇങ്ങോട്ട് മാറിയിരിക്കും.
ആ
നീ ആ പിച്ചാ പിച്ചാത്തി ഇങ്ങോട്ട് എടുത്തേ.
എന്നാ ദേ വിരലൊന്നും മുറിച്ചതിലിടരുത്.
പിന്നെ
ചുമ്മാ അറിഞ്ഞല്ലേ അമ്മേ.
എനിക്കറിയാം. ആ നീ അതങ്ങോട്ട് ആ ഉള്ളിയും പച്ചമുളകൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെക്ക്.
അല്ല, ഏ ആ ഇത് ഒടിച്ചതല്ലേ?
ഇനിയിപ്പം മെഴുക്കുരട്ടി വേണമെന്നില്ലടി. ആണോ? ആ എന്നാ പിന്നെ അത് കൂടെ ഇരിക്കട്ടെ.
ആ അമ്മേ, രാവിലെ എന്നോടൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അമ്മേ.
ആ അവൻ എൻ്റെ മോനാടി.
Aliyans
vs Aliyan.